ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്കിന്ന് ഫ്രീസർ ഐസ് കട്ടയാകാതിരിക്കാൻ എന്താ ചെയ്യണം എന്നുള്ള നല്ല അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ കണ്ടോ, ഫ്രീസർ തുറക്കുമ്പോൾ തന്നെ സാധാരണ സിംഗിൾ ഡോറാണ് ഫ്രിഡ്ജാണ് ഇതേപോലെ ഐസ് കട്ട പിടിക്കാറ് ഫ്രീസറിനകത്ത്. ഇതിപ്പം ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഇതേപോലെ ഐസ് കട്ട പിടിച്ചാൽ ഞാൻ ഇതിനകത്ത് കവറിട്ടതാണ് കണ്ടോ, പ്ലാസ്റ്റിക് കവറിട്ടതാണ്. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഫുള്ളായിട്ട് ഐസ് കട്ട പിടിച്ചിരിക്കുക. അപ്പോൾ അത് നമുക്ക് ഇളക്കിയെടുക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഐസ് കട്ട പിടിച്ചിരുന്നാൽ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം കണ്ടോ, അതിൻ്റെ ഇടയിലെല്ലാം നല്ല രീതിയിൽ ഐസ് കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഐസ് ക്യൂബ് എടുക്കാൻ കണ്ടോ, വലിച്ചെടുക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടാണ് കണ്ടോ, ഐസ് ക്യൂബിൻ്റെ ട്രേയൊക്കെ വലിച്ചെടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യണമെന്നുള്ള നല്ല ടിപ്പാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ കട്ട പിടിച്ചിരിക്കുന്ന ഫ്രീസറിനകം. അപ്പം നമ്മൾ ഇറച്ചി മീനൊക്കെ വെച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വിട്ട് കിട്ടാനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ അപ്പോൾ ഐസ് കട്ട ഫുൾ ഇളകി കിട്ടുന്നതിന് ഒരു സ്വല്പം ഉപ്പുപൊടി ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് എത്തുന്ന രീതിയിൽ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ഒരു രണ്ട് മിനിറ്റ് വേണ്ട, അതിന് മുമ്പായിട്ട് നമ്മൾ അതിനകത്തുള്ള ഐസ് കട്ട പിടിച്ചതെല്ലാം ഇങ്ങോട്ട് ഇളകി കിട്ടും. അപ്പോൾ കണ്ടോ, ഒരു സ്വല്പം ഉപ്പുപൊടി എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പം അതെല്ലാം ഇളകി ഇങ്ങി വന്നോളൂ. എന്നിട്ട് നമ്മൾ ഒരു ടവൽ വെച്ച് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാം കണ്ടോ. ആ ഇട ഇടയിലെല്ലാം ഐസ് കട്ടയായിട്ടിരിക്കുക. എല്ലാ ഭാഗത്തും ഉപ്പൊന്ന് ഉപ്പ് പൊടിയൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കതെല്ലാം അങ്ങോട്ടൊന്ന് ഐസ് കട്ടെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ഒരു ടവൽ വെച്ച് എല്ലാം ഒന്ന് ക്ലീനാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ഇടാനായിട്ട് നമുക്ക് വീട്ടിലുള്ള എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, അപ്പോൾ നമ്മളതിനായിട്ട് മേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്ന പ്ലാസ്റ്റിക് കവറ് നീളത്തിലൊന്ന് വെട്ടിയെടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് കുറച്ച് നല്ലെണ്ണ വേണം ഒന്ന് തടവി കൊടുക്കാനേ. ചെറിയതായിട്ട് ഒന്ന് നല്ലെണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഫ്രീസറിനകത്ത് ഈ പേപ്പർ ഇട്ടിട്ട് നമുക്കതിനകത്ത് ഇറച്ചിയോ മീനോ എന്താ സാധനമെന്ന് വെച്ചാൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം പിന്നെ നമുക്കിതേപോലെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം ഇതിൻ്റെ മുകളിലായിട്ട് ഐസ് കട്ട പിടിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി.
എണ്ണയൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രീസറിനകത്തോട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ കഷ്ണം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി കൂടെ കട്ടിയുള്ള ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ താഴെ വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം കണ്ടോ, ഈ ഐസ് ക്യൂബിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഈ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതിനകത്ത് നമുക്ക് ഇറച്ചി മീനൊക്കെ വെച്ചാലും അതേപോലെ ആ ഐസിൻ്റെ വെള്ളം വീണാലും പെട്ടെന്ന് കട്ടിയാവില്ല. ഇപ്പോൾ കണ്ടോ ഇതേപോലെ. അപ്പം നമുക്ക് അതിനകത്തൊന്നും അതിൻ്റെ നമ്മൾ കരണ്ട് പോകുമ്പോഴത്തേന് ഇറച്ചി മീനിൻ്റെയൊക്കെ ബ്ലഡ് ആയാൽ പോലും അതിനകത്തൊന്നും പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് തങ്ങി നിൽക്കുകയും ചെയ്യും. നമുക്കെടുത്ത് വൃത്തിയാക്കിയിട്ട് മാറ്റിയിടുകയും ചെയ്യാം. അപ്പം ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നല്ലൊരു ഗുണമാണ്. അതേപോലെ തന്നെ നമ്മുടെ തട്ടിനകത്ത് ഇടുന്ന ഇതേപോലത്തെ ഷീറ്റ് മേടിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ ഒന്ന് ഗ്ലാസ്സിനകത്ത് ഓരോ തട്ടിനകത്തായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അത് ഊരി കഴുകിയെടുക്കേണ്ട കാര്യമില്ല. നമ്മളെ കയ്യിലെ ടവൽ വെച്ചിട്ട് എന്തെങ്കിലും ഡിഷ് വാഷ് എന്തെങ്കിലും വെച്ചിട്ട് വിനാഗിരിയൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് എല്ലാ തട്ടിലും ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ആ തട്ട് മാറ്റി ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊന്ന് ഫ്രിഡ്ജിലെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ആകുമ്പോഴത്തേനും നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഗ്ലാസ്സിനകത്തോട്ട് അതങ്ങ് ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ എന്തെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കമന്നാൽ പോലും, പാലോ അതോ എന്തെങ്കിലും കറികളൊക്കെ കമന്നാൽ പോലും ഈ ഷീറ്റിൻ്റെ ഗ്ലാസ്സിനകത്തോട്ടാവില്ല, ഷീറ്റിൻ്റെ പുറത്ത് കിടക്കുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് ഇതേപോലെ കണ്ടോ എടുത്തിട്ട് ക്ലീനാക്കിയിട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. അതേപോലെ ഫ്രീ ഫ്രിഡ്ജ് നിറയെ സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.